ഹലോ ഗായ്സ്, ഇന്നൊരു day in my life video ആണ് കേട്ടോ. Half day in my life. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാണേ. ഫുൾ ഡേ എടുക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ കഴിഞ്ഞില്ല. അപ്പൊ നമ്മളൊന്ന് പുറത്തു പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ എത്തിയിട്ടുണ്ട്, വലിയ ദൂരമൊന്നുമില്ല.
ഇപ്പോൾ നമ്മൾ കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള neyyar ഡാമിലാണ് വന്നിട്ടുള്ളത്. Trivandrum ആണ് ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അകത്തെ വിശേഷങ്ങൾ എന്താ നമുക്ക് കാണാം.
അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഒരു ഐസ്ക്രീമിൽ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു, കാരണം ഒരുപാട് നടക്കാണ്ടേ. എൻട്രി ഫീ വരുന്നത് പെർ പേഴ്സൺ 10 രൂപയാണ് കേട്ടോ. പാർക്കിംഗ് കൂടെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജ് ആവും. അപ്പൊ നമ്മൾ കയറുമ്പോൾ തന്നെ ഞങ്ങളെ welcome ചെയ്യാനായിട്ട് ദേ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ. ഇവിടെ നമുക്കൊരു സ്വിമ്മിംഗ് പൂൾ ഫെസിലിറ്റി കൂടെ ഉണ്ട് കേട്ടോ. പെർ പേഴ്സൺ വരുന്നത് 50 റുപ്പീസ് ആണ്. 5 മണിവരെ നമുക്കത് യൂസ് ആക്കാം. പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കൂട്ടിന്ന് തുറന്നിട്ട് തത്തകളെ പോലെ പിള്ളേർ ഇതേ പറക്കണുണ്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ neyyar ഡാമിനുള്ളിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇതിന് ഷട്ടറെല്ലാം തുറന്നിട്ടുണ്ട് ഗായ്.
നമുക്കിനി ക്രൊക്കഡൈൽ പാർക്കിലോട്ട് പോകണം കേട്ടോ. അപ്പൊ നടന്ന് ഡാമിന്റെ ടോപ്പിലോട്ട് എത്തണം. അപ്പൊ അതേ വന്നിട്ടുണ്ട്. 5 മണി വരെ അവിടെ പാർക്കുള്ളൂ. അപ്പൊ ടോപ്പിൽ നിന്നിട്ടുള്ളൊരു ഡാമിന്റെ വ്യൂ ആണ് ഇപ്പൊ കാണുന്നത്. ക്രൊക്കഡൈൽ പാർക്കിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയിലും പോവാം, പക്ഷെ അത് റൂട്ട് വേറെയാണ് കേട്ടോ. ഈ ഒരു റിസർവോയറിന്റെ അപ്പുറത്തായിട്ട് ഒരു ലയൺ സഫാരി പാർക്കും കൂടി ഉണ്ട്. പക്ഷെ ഇപ്പൊ അവിടെ ലയൺസ് ഒന്നുമില്ല. അപ്പൊ നമ്മൾ ഏകദേശം നടന്ന് നടന്ന് എത്തിയിട്ടുണ്ട്. ഒരാൾക്ക് 30 രൂപയാണ് ഇവിടെ ചാർജ് വരുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ ഒരു പെരുമ്പാമ്പാണ്. വീക്ക്ലി വൺസ് ആണ് അതിന് ഫുഡ് കൊടുക്കുന്നത്. പിന്നെ ഒരു കടൽ മുതല ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു മുതലകളുണ്ടായിരുന്നു. അങ്ങനെ കറങ്ങി കറങ്ങി നമ്മൾ എല്ലാം കണ്ടിട്ട് ഇത് പുറത്തിറങ്ങിയിട്ടുണ്ട്. നടന്നതിന്റെ ക്ഷീണം മാറ്റാനായിട്ട് ബോട്ടിംഗ് ചെയ്യാന്ന് കരുതി. ഗവൺമെന്റ് ബോട്ടും ഉണ്ട്, പ്രൈവറ്റ് ബോട്ടും അവൈലബിൾ ആണ് കേട്ടോ. 6 പേർക്കാണ് ഒരു ബോട്ടിൽ പോകാനായിട്ട് പെർമിഷൻ ഉള്ളത്. ഒരാൾക്ക് വരുന്നത് 150 റുപ്പീസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ബോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ടായിട്ടുണ്ട്.
എല്ലാം ഓരോ സെക്കൻഡ് ഓരോ സെക്കൻഡ്
അപ്പൊ കാടിന്റെ ഒരു ഭംഗിയൊക്കെ കണ്ട് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. മുതലേ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം കയറി കിടക്കുന്നത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാറില്ല എന്ന് പറഞ്ഞായിരുന്നു. പ്രൈവറ്റ് ബോട്ടിൽ ഒരാൾക്ക് 300 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് താഴേക്ക് എത്തണം.
നല്ല ക്ലൈമറ്റ് ആണ്. മഴക്കാറുള്ളത് കൊണ്ട് നല്ല കാറ്റുമുണ്ട്. നടന്നിട്ടൊരു ക്ഷീണമില്ല. അപ്പൊ ബൈ ബൈ പറയ്. ബൈ.
അപ്പൊ നമ്മൾ ഡാമിൽ നിന്ന് ഇറങ്ങി നേരെ ഫുഡ് അടിക്കാനായിട്ട് വന്നിട്ടോ. അപ്പൊ നമ്മുടെ ഫുഡ് വന്നു. മസാല ദോശയും നെയ് റോസ്റ്റും ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ കഴിച്ച് സമാധാനമായിട്ട് വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോകുന്ന വീഡിയോസ് നിർത്തിയിട്ടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ വ്ലോഗ്. ബൈ.